കേരളത്തെ നടുക്കിയ നടിയെ ആക്രമിച്ച കേസിൽ ഒരു പ്രതിക്കും ജീവപര്യന്തമില്ല. ഒന്നാം പ്രതി പൾസർ സുനിയടക്കം 6 പേർക്ക് 20 വർഷം തടവ്. പൾസർ സുനിക്ക് 3 ലക്ഷവും 5 പേർക്ക് 1.5 ലക്ഷം വീതവും പിഴ. പരമാവധി ശിക്ഷ നൽകേണ്ട സാഹചര്യമില്ലെന്ന് വിചാരണ കോടതി. ജയിലിൽ കഴിഞ്ഞ കാലം ശിക്ഷയിൽ കുറയ്ക്കും. പിഴത്തുക അതിജീവിതയ്ക്ക് നൽകാനും ഉത്തരവ്. നടിയെ ആക്രമിച്ച കേസിൽ കൂട്ടബലാത്സംഗത്തിന് നൽകിയത് ഏറ്റവും കുറഞ്ഞ ശിക്ഷ. ആക്രമണ ദൃശ്യം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണമെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം. സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുന്ന വിധിയെന്ന് പ്രോസിക്യൂഷൻ.
376DA സംബന്ധിച്ചിടത്തോളം ഇത് പാർലമെന്റ് പറഞ്ഞിട്ടുള്ള ഏറ്റവും മിനിമം കൊടുക്കേണ്ട ഒരു സെൻറ്റൻസ് മാത്രമാണ് ഈ കോടതി നൽകിയിട്ടുള്ളത്. ഇത് സമൂഹത്തിൽ അങ്ങേ അറ്റത്തെ തെറ്റായ ഒരു സന്ദേശം നൽകും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
വിധിന്യായം വായിച്ചിട്ട് അഭിപ്രായം പറയണമെന്ന് അഭിഭാഷകർക്കും മാധ്യമങ്ങൾക്കും കോടതിയുടെ താക്കീത്. നടിയെ ആക്രമിച്ച കേസിലെ ശിക്ഷാവിധി നല്ലതായി തോന്നുന്നെന്ന് നിയമമന്ത്രി പി രാജീവ്. ശിക്ഷ കുറഞ്ഞു പോയെങ്കിൽ പരിശോധിച്ച് നടപടിയെടുക്കുമെന്ന് മന്ത്രി സജി ചെറിയാൻ. പെണ്ണിന്റെ മാനത്തിന് 5 ലക്ഷം രൂപയാണോ വിലയെന്ന് ബിനോയ് വിശ്വം. നീതി നടപ്പായില്ലെന്ന് കമൽ.
കിട്ടിയിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മറ്റൊരു കാര്യം ഞാൻ മനസ്സിലാക്കുന്നത്, ഇപ്പോൾ അതിജീവിതയെ സംബന്ധിച്ചിടത്തോളം നീതി കിട്ടിയിട്ടില്ല എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ നീതി കിട്ടിയിട്ടില്ല എന്ന് അതിജീവിത വിശ്വസിക്കുന്നിടത്തോളം കാലം നീതി നടപ്പായിട്ടില്ല എന്നാണ് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്.
ഗൂഢാലോചന പുറത്തു വരണമെന്ന് പ്രേംകുമാർ.
ഗൂഢാലോചന കൃത്യമായി അന്വേഷിക്കുകയും അത് കണ്ടെത്തുകയും ഗൂഢാലോചന നടത്തിയവരെ അവരാര് തന്നെയായിരുന്നാലും ശരി ഏറ്റവും മാതൃകാപരമായ ശിക്ഷ അവർക്ക് ഉറപ്പാക്കണം. അത് നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിലുള്ള നമ്മുടെ പൊതുസമൂഹത്തിൻ്റെ വിശ്വാസ്യത അത് വർദ്ധിപ്പിക്കുന്ന ഒരു നടപടിയായിട്ട് മാറും.
തദ്ദേശ പോരിന്റെ ജനവിധി അറിയാൻ ആകാംക്ഷയോടെ രാഷ്ട്രീയ കേരളം. വോട്ടെണ്ണൽ നാളെ രാവിലെ 8 മുതൽ. ആദ്യ ഫലസൂചന മിനിറ്റുകൾക്കകം. വോട്ട് കണക്കിൽ കൂട്ടിക്കിഴിക്കലുകളുമായി മുന്നണികൾ. രണ്ട് ഘട്ടങ്ങളിലായി 73.668% പോളിംഗ് എന്ന അന്തിമ കണക്ക്. വോട്ടെണ്ണലിന്റെ ഓരോ ചലനവും ആദ്യമറിയാം ന്യൂസ് മലയാളത്തിലൂടെ. പോളിംഗ് ദിനത്തിലെ കോൺഗ്രസ് നേതാക്കളുടെ വിവാദ പരാമർശങ്ങളിൽ മുസ്ലിം ലീഗിന് കടുത്ത അമർഷം. അപക്വമായ പ്രസ്താവനകൾ നടത്തരുതെന്ന് മുന്നറിയിപ്പ്. മുന്നണിയുടെ കെട്ടുറപ്പിനെക്കുറിച്ചും ആലോചിക്കണമെന്ന് PMA സലാം പറഞ്ഞത് പാർട്ടി അഭിപ്രായമാണെന്നും ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി. sabarimala സ്വർണ്ണക്കൊള്ളക്കേസിൽ ദേവസ്വം മുൻ പ്രസിഡന്റ് A പത്മകുമാറിന് തിരിച്ചടി. ജാമ്യാപേക്ഷ കൊല്ലം വിജിലൻസ് കോടതി തള്ളി. കേസിൽ പത്മകുമാറിന് നിർണായക പങ്കെന്ന് പ്രോസിക്യൂഷൻ വാദം. സ്വർണ്ണക്കൊള്ളയിലെ വെളിപ്പെടുത്തലിൽ രമേശ് ചെന്നിത്തല ഇന്ന് മൊഴി കൊടുക്കില്ല.
രാഹുൽ മാങ്കൂട്ടത്തിലിന് എതിരായ ബലാത്സംഗ പരാതികളിൽ ഏകീകൃത അന്വേഷണം. രണ്ടാം കേസ് അന്വേഷിക്കുന്ന സംഘത്തിന് കീഴിലേക്ക് ആദ്യ കേസും മാറ്റി. AIG G പൂങ്കുഴലിക്ക് അന്വേഷണ ചുമതല. രാഹുലിന്റെ യാത്രകളും കൂടിക്കാഴ്ചകളും നിരീക്ഷിക്കാൻ നിർദ്ദേശം. പാലക്കാട്ടെ ഫ്ളാറ്റ് ഒഴിയാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ അസോസിയേഷന് നിർദ്ദേശം. ഹാൽ സിനിമയ്ക്കെതിരായ കടുംവെട്ട് നീക്കത്തിന് തിരിച്ചടി. ചിത്രത്തിനെതിരായ കത്തോലിക്ക കോൺഗ്രസിന്റെ ഹർജി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് തള്ളി. വിധി പുറപ്പെടുവിച്ചത് സിനിമ 2 തവണ കണ്ട ശേഷം. രാഹുൽ ഗാന്ധി വിളിച്ച കോൺഗ്രസ് എംപിമാരുടെ യോഗത്തിൽ പങ്കെടുക്കാതെ ശശി തരൂർ. പാർലമെന്ററി പാർട്ടി യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് തുടർച്ചയായ മൂന്നാം തവണ. യോഗത്തിനെത്താത്തത് പാർട്ടി കേന്ദ്ര നേതൃത്വവുമായുള്ള വിയോജിപ്പുകൾക്കിടെ. സവർക്കർ പുരസ്കാര പ്രഖ്യാപന വിവാദത്തിൽ ശശി തരൂരിനെ തള്ളി സംഘാടകർ. വരാമെന്ന് തരൂർ സമ്മതിച്ചതാണെന്ന് HRDS. വീണ്ടും റെക്കോർഡ് ഭേദിച്ച് കത്തിക്കയറി സ്വർണ്ണവില. പവന് 98,400 രൂപ. 3 തവണയായി ഇന്ന് കൂടിയത് 2,520 രൂപ. GSTയും പണിക്കൂലിയും ചേർന്നാൽ ഒരു പവന്റെ വില 1 ലക്ഷത്തിന് മുകളിൽ. മലയാറ്റൂരിലെ ചിത്രപ്രിയയുടെ കൊലപാതക കേസിൽ പോലീസിനെതിരെ പെൺകുട്ടിയുടെ ബന്ധുക്കൾ. പ്രചരിക്കുന്ന CCTV ദൃശ്യങ്ങളിലുള്ളത് ചിത്രപ്രിയ അല്ല, ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കരുതെന്നും ബന്ധുക്കൾ.
ഈ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന പല വീഡിയോയും പല കമന്റ്സും എല്ലാം റോങ് ആണ്. CCTV വിഷ്വൽസിൽ ഒന്നിലും തന്നെ ഈ പറഞ്ഞ കുട്ടിയുടെ ഒരു ഫോട്ടോസോ ഒരു വിഷ്വൽസോ ഉണ്ടായിട്ടില്ല.
മുൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി ശിവരാജ് പാട്ടീൽ അന്തരിച്ചു. അന്ത്യം മഹാരാഷ്ട്രയിലെ വസതിയിൽ. അസുഖബാധിതനായി ചികിത്സയിലിരിക്കെ വിടവാങ്ങിയത് രാജ്യത്തെ തലമുതിർന്ന കോൺഗ്രസ് നേതാവ്. Indigo സർവീസ് പ്രതിസന്ധിയിൽ കടുത്ത നടപടിയുമായി DGCA. Flight operations ഇൻസ്പെക്ടർമാരായ 4 പേരെ പിരിച്ചുവിട്ടു. ശീതകാല സർവീസുകൾ വെട്ടിക്കുറയ്ക്കേണ്ടി വരുമെന്ന് Indigo യ്ക്ക് മുന്നറിയിപ്പ്. ആന്ധ്രാപ്രദേശിൽ ബസ് കൊക്കയിലേക്ക് മറിഞ്ഞ് 9 മരണം. അപകടത്തിൽപ്പെട്ടത് തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്. നടുക്കം രേഖപ്പെടുത്തി മുഖ്യമന്ത്രി N Chandrababu Naidu. ഗോവയിലെ തീപിടുത്തത്തിൽ നിശാ ക്ലബ്ബ് ഉടമകളായ ലുത്ര സഹോദരന്മാരെ ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിക്കാൻ നടപടി തകൃതി. തായ്ലാന്റ് പോലീസ് പ്രതികളെ ഫുക്കറ്റിൽ നിന്നും ബാങ്കോക്കിൽ എത്തിക്കും. സുവർണഭൂമി വിമാനത്താവളത്തിൽ എത്തിച്ചാൽ ഉടൻ അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുക്കും. റഫാൽ കരാറുമായി ബന്ധപ്പെട്ട് കേന്ദ്രമന്ത്രി S ജയശങ്കറിന്റെ പേരിൽ പ്രചരിക്കുന്ന കത്ത് വ്യാജമെന്ന് വിദേശകാര്യ മന്ത്രാലയം. പ്രചരിക്കുന്നത് കേന്ദ്രത്തിനെ വെട്ടിലാക്കി ഫ്രഞ്ച് എംബസിക്ക് എഴുതിയ കത്തെന്ന വ്യാജേന. കള്ളപ്രചാരണം നടത്തുന്നവർക്കെതിരെ നടപടിയുണ്ടാകുമെന്ന് കേന്ദ്ര സർക്കാർ.
മണിപ്പൂരിലെ യാത്രാ നിരോധനത്തിൽ റിപ്പോർട്ട് തേടി മനുഷ്യാവകാശ കമ്മീഷൻ. ഇടപെടൽ ഇംഫാലിനെ നാഗാലാൻഡുമായി ബന്ധിപ്പിക്കുന്ന ദേശീയപാത അടച്ചിട്ട നടപടിയിൽ. പരാതിയിൽ കളക്ടറോട് വീണ്ടും റിപ്പോർട്ട് തേടി. ലോകായുക്ത നിയമം നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് വീണ്ടും നിരാഹാര സമരം പ്രഖ്യാപിച്ച അണ്ണാ ഹസാരെ. ജനുവരി 30 മുതൽ സമരം. നിയമം നടപ്പാക്കുന്നതിൽ മഹാരാഷ്ട്ര സർക്കാർ പരാജയമെന്ന് ഹസാരെ. യുക്രൈനിലെ സിഫോഴ്സ് നഗരം പൂർണ്ണ നിയന്ത്രണത്തിലാക്കി റഷ്യ. സൈന്യത്തെ അഭിനന്ദിച്ച വ്ളാദിമിർ പുടിൻ. പ്രതികരിക്കാതെ യുക്രൈൻ. റഷ്യ അടുത്ത 5 വർഷത്തിനകം നേറ്റോ അംഗരാജ്യങ്ങളെ ആക്രമിക്കുമെന്ന് നേറ്റോ മേധാവി മാർക്ക് റുട്ട. കംബോഡിയയുമായുള്ള സംഘർഷത്തിന്റെ തായ്ലൻഡ് പാർലമെന്റ് പിരിച്ചുവിട്ടു. പൊതുതെരഞ്ഞെടുപ്പിൽ 2 മാസത്തിനുള്ളിൽ അധികാരം ജനങ്ങൾക്ക് തിരികെ നൽകുന്നുവെന്ന് പ്രധാനമന്ത്രി അനുദിൻ ചർണവിരകുൾ. വെനസ്വേലക്കെതിരെ ഉപരോധ നടപടികൾ കടുപ്പിച്ച് അമേരിക്ക. മഡൂറോയുടെ ഭാര്യയുടെ കുടുംബത്തിലെ 3 പേർക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തിയെന്ന് വൈറ്റ് ഹൌസ്. 6 ഷിപ്പിംഗ് കമ്പനികൾക്കും ഉപരോധം. 30ാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് തിരുവനന്തപുരത്ത് തിരശീല ഉയരുന്നു. 82 രാജ്യങ്ങളിൽ നിന്നായി 206 ചിത്രങ്ങൾ മേളയിൽ. പലസ്തീൻ 36 ഉദ്ഘാടന ചിത്രം. ഉദ്ഘാടന ചടങ്ങ് ഉടൻ. കൊച്ചി മുസിരിസ് ബിനാലെയുടെ 6ാം പതിപ്പിന് കൊടിയുയരുന്നു. അല്പസമയത്തിനകം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. 110 ദിവസം നീണ്ടു നിൽക്കുന്ന biennale for the time being എന്ന പ്രമേയത്തിൽ. രാജ്യാന്തര പ്രദർശനത്തിൽ 25ഓളം രാജ്യങ്ങളിൽ നിന്നുള്ള 66 ആർട്ടിസ്റ്റ് പ്രൊജക്ടുകൾ. ധർമ്മേന്ദ്രയ്ക്കായി ഒരുക്കിയ പ്രാർത്ഥനാ ചടങ്ങിൽ പ്രണയത്തെക്കുറിച്ച് വൈകാരികമായി പ്രതികരിച്ച് ഹേമമാലിനി. സിനിമയിൽ പ്രണയിതാക്കളായി അഭിനയിച്ച തങ്ങൾ ജീവിതത്തിലും പങ്കാളികളായെന്ന് താരം. ചടങ്ങിൽ പങ്കെടുത്ത അമിത്ഷാ അടക്കം പ്രമുഖർ. ഇതിഹാസ താരം ലിയോണൽ മെസ്സി ഇന്ന് ഇന്ത്യയിലെത്തും. അർദ്ധരാത്രി 1:30 ഫുട്ബോൾ മിശിഹ കൊൽക്കത്തയിൽ വിമാനമിറങ്ങും. കൊൽക്കത്തയിൽ അനാച്ഛാദനം ചെയ്യുക 70 അടി ഉയരമുള്ള പ്രതിമ. 3 ദിവസം 4 നഗരങ്ങളിലായി വിവിധ പരിപാടികൾ. മെസ്സിക്കൊപ്പം സുവാരസും ഡീപോളുമെത്തും. വീണ്ടും വെടിക്കെട്ട് സെഞ്ചുറിയുമായി ഇന്ത്യയുടെ കൗമാര വിസ്മയം വൈഭവ് സൂര്യവംശി. അണ്ടർ-19 ഏഷ്യ കപ്പിൽ UAEക്കെതിരെ നേടിയത് 95 പന്തിൽ 171 റൺസ്. സെഞ്ചുറി നേടിയത് വെറും 56 പന്തിൽ. 14 സിക്സറും 9 ബൗണ്ടറിയും പറത്തി 14-കാരൻ. Twenty-20 ടീമിൽ സഞ്ജു സാംസണെ തഴയുന്നതിനെതിരെ വിമർശനം ശക്തം. ഇന്ത്യയുടെ ബാറ്റിംഗ് ലൈനപ്പിനെ വിമർശിച്ച് ദക്ഷിണാഫ്രിക്കൻ ഇതിഹാസം ഡെയിൽ സ്റ്റെയിൻ. 3-ാം നമ്പറിൽ അക്ഷർ പട്ടേലിനെ കളിപ്പിക്കുന്നത് വിഡ്ഢിത്തമെന്ന് സ്റ്റെയിൻ. തുടർച്ചയായി പരാജയപ്പെടുന്ന ഗില്ലിനെയും സൂര്യകുമാറിനെയും പിന്തുണച്ച ഇന്ത്യൻ ടീം സഹപരിശീലകൻ ഡോഷറ്റ്.